Reporter breaking. Kozhikode മലാപ്പറമ്പിലെ സെക്സ് റാക്കറ്റ് കേസിൽ രണ്ട് പോലീസ് ഡ്രൈവർമാർക്കെതിരെ അന്വേഷണം. വിജിലൻസിലെയും കൺട്രോൾ റൂമിലെയും ഡ്രൈവർമാർക്കെതിരെയാണ് അന്വേഷണം. മുഖ്യപ്രതി ബിന്ദുവിന്റെ മൊബൈലിൽ നിന്നും ഇവരെ വിളിച്ചതിന്റെ തെളിവുകൾ ലഭിച്ചു. ഇവർക്ക് സെക്സ് റാക്കറ്റ് സംഘവുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങൾ നൽകും. അഭിജിത്ത്, ഇപ്പോൾ സെക്സ് റാക്കറ്റുമായി പോലീസുകാർ പോലീസുകാരന് പോലീസ് ഡ്രൈവർക്ക് ബന്ധം, ഡ്രൈവർമാർക്ക് ബന്ധം എന്നുള്ള വിവരമാണോ? എന്താണ് ഇപ്പോൾ അറിയാനാകുന്ന പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ?
സ്മൃതി, ഈ സംഘവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലീസിന് നേരത്തെ ലഭിച്ചതാണ്. കഴിഞ്ഞ ആറുമാസമായി ഈ അപ്പാർട്ട്മെന്റും അപ്പാർട്ട്മെന്റ് നടത്തിപ്പുകാരും പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ചില പോലീസുകാർക്കും ഈ കേസിലെ പ്രധാനികളുമായി ബന്ധമുണ്ട് എന്ന വിവരവും ഉണ്ടായിരുന്നു. പക്ഷേ ഇവരിലേക്ക് എത്തുന്നതിനാവശ്യമായ തെളിവുകൾ പോലീസിനുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് പോലീസ് അപ്പാർട്ട്മെന്റ് റെയ്ഡ് ചെയ്യുന്നതും ആറ് സ്ത്രീകൾ ഉൾപ്പെടെ ഒൻപത് പേരെ അറസ്റ്റ് ചെയ്യുന്നതും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ഈ സംഘത്തിലെ പ്രധാനിയായ ബിന്ദുവിന്റെ മൊബൈൽ പോലീസ് പിടിച്ചെടുത്തിരുന്നു. ഇതിൽ നടത്തിയ പരിശോധനയിലാണ് ഈ പോലീസുകാരുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുള്ളത്. രണ്ട് പോലീസ് ഡ്രൈവർമാർക്കെതിരെയാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം ആവശ്യ അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. അതിലൊന്ന് വിജിലൻസിലെ ഡ്രൈവറാണ്. കൂടാതെ കൺട്രോൾ റൂമിലെ പോലീസ് ഡ്രൈവർക്കെതിരെയും പോലീസിന്റെ ഒരു അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിലിപ്പോൾ സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഒരു റിപ്പോർട്ടും ഇതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര വകുപ്പിലേക്ക്, ഡി ജി പിയിലേക്കൊക്കെ പോയിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്മൃതി, വളരെ പ്രൊഫഷണലായിട്ടാണ് ഈ സെക്സ് റാക്കറ്റ് സംഘം പ്രവർത്തിച്ചത് എന്നതാണ്. അതായത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലേക്ക് ഇടനിലക്കാരെ ചേർത്ത് ഈ ഇടനിലക്കാർ അവർക്ക് പരിചയമുള്ളവരെ ഈ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരുന്നു ഇവരുടെ രീതി. അങ്ങനെ പണം ഈ ഗ്രൂപ്പ് വഴി തന്നെ ആ പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കും. തുടർന്ന് അപ്പാർട്ട്മെന്റിലെ കൗണ്ടറിലെത്തി ഈ പണമടച്ച് അങ്ങനെയാണ് ഈ സംഘം ഈ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചത് എന്നുള്ളതാണ് പോലീസിന്റെ നിലവിലെ കണ്ടെത്തൽ. ഏതായാലും ചില പോലീസുകാർക്ക് കൂടി ഈ സംഘവുമായി ബന്ധപ്പെട്ട് അവരുടെ പങ്ക് കൂടി പുറത്തേക്ക് വരികയാണ്. നിലവിലിപ്പോൾ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഒരു പക്ഷേ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇവർക്കെതിരെ നടപടിയുണ്ടാകും. ഇവർ കൂടി ഈ കേസിൽ പ്രതി ചേർക്കപ്പെടാനുള്ള ഒരു സാധ്യതയും കൂടി തെളിയുന്നുണ്ട്. സ്മൃതി.
ശരി.